കുറ്റിയടി.
നടന്നോ.
ബാ കൊച്ചാപ്പ, ബിരിയാണി റെഡിയായി നോക്കാം.
ഒന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് വരാം. Thank you.
താനെന്തിനാ ഇവിടെ ഇങ്ങനെ പതുങ്ങിക്കണേ?
ഏയ് ഒന്നുമില്ല.
ആ കാക്കാമാരെ കണ്ടപ്പോ താനെന്തിനാ ഓടിയത്?
ഓട് ഞാനോ?
നോൻ കണ്ടു താനൊന്ന് ഞെട്ടിയതും പെട്ടെന്ന് മുങ്ങിയതും.
എന്നാ ഞാൻ എല്ലാം തുറന്നു പറയാം, പക്ഷെ ആരോടും പറയരുത്.
കാക്കാമാരിവിടെ. പറയ് പറയ് പറയ്, ആരോടും പറയില്ല. പറയ് പറയ്, കാണിച്ചരട തെണ്ടി.
പരശോട്ടം വാക്കുതാ.
പറയ് പറയ്.
ഞാൻ സംഗീത കോളേജിൽ പഠിച്ചോണ്ടിരുന്ന കാലത്ത് ഫീസ് കൊടുക്കാൻ കാശില്ലാതെ വന്നു. എന്റെ ഗതികേട്. കുറച്ച് പൈസ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പലിശക്കെടുത്തു. അതും 21%.
ഓ,
flat rate. പരീക്ഷ പാസ്സായി. പക്ഷെ പണം തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പൊ അവരെന്നെ നേരി കണ്ട കൊന്നുകളയും.
അങ്ങനെയാണോ? ഇത് നോം ഇപ്പൊ തന്നെ അവരോട് പറഞ്ഞ് നിന്നെ ശരിയാക്കി തരാടാ തെണ്ടി. പേടിക്കണ്ട, നോമുണ്ട് കൂടെ.
എനിക്ക് തൃപ്തിയായി.
കരയാണ്ടിരിക്കുക. നിന്റെ അപ്പൻ വിശ്വസിച്ചു.
സ്വാമി, ആ പരശു നമ്പൂതിരി എവിടെയുണ്ട്?
അവിടെ എവിടെയെങ്കിലും കാണും.
ആ
നീ എങ്ങനെ ഇവിടെ വന്നു?
മതലിയാടി. അല്ല, തഞ്ചാവൂര് പാടാൻ പോയാ നീ എങ്ങനെ ഇവിടെ വന്ന്? നിന്നെ കാണാണ്ട് ഞാൻ എവിടേക്ക് അലഞ്ഞെന്നറിയോ? നിന്റെ കൊച്ചാപ്പന്മാര് നിന്നെ അന്വേഷിച്ച് കിടപ്പുണ്ടെന്ന് കേട്ട്.
അയ്യോ,
കൊള്ളാം, നല്ല വേഷം. നിന്റെ അമ്മ വീട്ടുകാർ നിന്നെ അംഗീകരിച്ചോ?
അംഗീകരിച്ചു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിട്ട് ഒരബദ്ധത്തിൽ വന്ന് പെട്ടതെവിടെ, അതും പൂജാരിയായിട്ട്. പക്ഷെ ഇപ്പൊ തോന്നുന്നു പൂജ കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചു പോണ്ടാന്ന്.
എന്നാലും നിനക്ക് വിവരത്തിനൊരു കമ്പി അടിക്കായിരുന്നു.
വിവരമില്ലാത്ത തന്നെ കമ്പിക്കടിച്ചിട്ട് എന്ത് കാര്യം?
പോട്ടെ, മറുപടിയായിട്ട് ഒരു മണിയോട്ടെങ്കിലും അയക്കായിരുന്നില്ല നിനക്ക്?
എന്തിന്?
ഇങ്ങോട്ട് വരാനുള്ള വണ്ടിക്കാശായിട്ടെങ്കിലും ഉപയോഗിക്കായിരുന്നില്ലേ? കോളേജ് അടച്ചു, കാന്റീനും പൂട്ടി. ഞാനിനി എന്താ ചെയ്യേണ്ടത്?
നീ എന്തെങ്കിലും ചെയ്യേ.
എന്നാ ഇവിടെ തന്നെ കൂടാല്ലേ? എനിക്കൊരു സഹായാവല്ലോ നീ.
ഏ, അതൊന്നും ശരിയാവൂല. ഞാൻ തന്നെ ഇവിടെ മുള്ളേലാ നിക്കണത്.
ആ മുള്ളെടുത്ത് കളയാനെങ്കിലും ഒരാള് വേണ്ടേ?
നീ പോയേ പോ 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 പോ. നിർത്ത്.
എന്താ
അല്ല, നീ എന്തിനാ പരശുനമ്പൂരി അന്വേഷിച്ച് ഇവിടെ വന്ന്?
കൊട്ടാരത്തിലെ കിരീടവും ചെങ്കോലും തരാന്ന് പറഞ്ഞ് എന്റെ കാശ് വാങ്ങിച്ച്.
പരശുനമ്പൂതിരി നിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചോ?
ആ ആ ആ
ഇപ്പൊ പരശുനമ്പൂരി കാണണോ അല്ലേ?
അതെ, ആ അത് തന്നെ എന്റെ ഉദ്ദേശം.
ഞാൻ പോയി വിളിച്ചോണ്ടിരാം. നീ ഇവിടെ തന്നെ നിക്കണേ. ഏ,
നിങ്ങളുടെ അതിർത്തി ഇവിടെ വരെ വരും.
ശത്രുക്കളോടുള്ള സമീപനം എങ്ങനെയാവണം? ആ, ക്ഷമ, സമാധാനം. പക്ഷെ അത് അവരെങ്ങനെ അറിയിക്കും? സമാധാനത്തിന്റെ വെള്ളക്കൊടി കാണിക്കാം.
കൊച്ചാപ്പ, അവിടെ ഒരു പൂണൂലിട്ടവൻ നിന്ന് ചുറ്റി തിരിയണ്ടല്ല.
എന്താടാ? എവിടാ?
ദേ ലബിടെ. കൊച്ചാപ്പ, അയാൾ എന്താണ് ഈ കാണിക്കണത്?
എടാ നമ്പൂതിരിമാരല്ലേ, കോണാൻ ഉടക്കണായിരിക്കും.
അയാൾ പിന്നെയും കാണിക്കണ ഏതാണ്ട് കളിയാക്കിയാണ്.
എന്നാ പിന്നെ ചോദിച്ചിട്ടുള്ള കാര്യം പറ. എന്താണ്ടാ ഹിമാറ, എനക്ക് നമ്മളെ പിടിച്ചില്ലേ?
അവിടെ നിൽക്ക. നോ ഉപദ്രവകാരിയല്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു മൊല്ലാക്ക.
മൊല്ലാക്ക നിന്റെ ബാപ്പ.
മുല്ലാക്കല്ല, ഇത് നമ്മുടെ കൊച്ചാപ്പ.
ആ, കൊച്ചാപ്പയ്ക്ക് ആരെങ്കിലും കുറച്ച് കാശ് തരാനുണ്ടായിരുന്നോ?
കായ
വാഴക്കായല്ല, പണം പണം.
ഉറുപ്പിയേ.
അതെ, അഗസ്റ്റിൻ
ഒരു ഹംക്കുണ്ട്.
എന്നാൽ ആമിട്ട് നിങ്ങളെ കാണാണ്ട് അവിടെ പതുങ്ങി നിൽക്കണു. നോൻ കാണിച്ചരം വരിക.
എന്താണ്ടാ ഇവൻ കോണാൻ തലയിലെ കെട്ടണ?
ഫാഷനായിരിക്കും.
ഇവിടെ നിന്നോളൂ, നോൻ വിളിച്ചോടരാ.
ഓ
നീയോ? ദേവി, എങ്ങനെ ഇവിടെ വന്നു?
നമ്പൂതിരി
ഞങ്ങളോടുണ്ട്.
ഒടുക്കത്തെ വാതിൽ അകത്തേക്ക് കയറാനും പറ്റില്ല. സലീമേ, ഈ അർക്കവാ എടുത്തിട്ട് ഉളിച്ചകത്ത് കയറാ.
എഞ്ചിൻ ഞാൻ ചരിഞ്ഞു കയറ്.
ചരിഞ്ഞ ആ കേറാൻ പറ്റില്ല.
കൊച്ചാപ്പ എന്തിനാണ് ഈ മുള എടുത്തത്?
ഒരു രസത്തിലടാ.
മുള കള കൊച്ചാപ്പ.
അല്ലോ കാറിപ്പോയി. മോനെ മോനെ അവസ്ഥ മോനെ കാശ് വേണ്ടടാ. വാ, ഈ അറാമ്പ്രതൻ അവിടെ പോയി.
അറിയാൻ പറഞ്ഞ
പിന്നെ നിക്കണ റാമ്പ്രത വള വട്ടം. അല്ലോ, ഇനിയിപ്പൊ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാ? ഒരു മിനിറ്റ്, ഞാനൊരു ബുദ്ധി കാണിച്ചു തരാം. ചരിഞ്ഞ്.
എഞ്ചിൻ ഞാന്.
അയ്യോ കൊച്ചപ്പ,
ആരാത്? ഏ? ആ.
എന്റെ കർത്താവേ,
വേണ്ട. തോന്നിതാവും.
വരൂന്നറിയായിരുന്നു.
ഞാൻ വേറൊരു കാര്യത്തിനാ വന്നത്.
എന്തിന്?
ആവാഹിക്കാൻ. ഭൂതപ്രേത പിശാചുകളെ ആവാഹിച്ച് പിടിച്ച് ഹോമകുണ്ടത്തിലെറിയാൻ. അമ്മേ മഹാകാളി സമേത ദേവി ദേവി രക്ഷിക്കണേ അമ്മേ മഹാദേവി സരസ്വതി. എങ്ങനെ നോക്കി നിന്ന ഭൂതങ്ങളെ ആവാഹിച്ച് പിടിക്കാൻ പറ്റൊന്നുമില്ല.
പിന്നെ
കണ്ടടച്ച് നിൽക്ക.
ആവാഹിക്കുമ്പോ ചിരിക്കാനോ കണ്ണു തുറക്കാനോ പാടില്ല. കണ്ണടയ്ക്കാ. ആ, ഇനി മൗനപൂജ തുടങ്ങാൻ പോകുന്ന. കുറെ നേരത്തേക്ക് കണ്ണ് തുറക്കാനേ പാടില്ല. രക്ഷപ്പെട്ടു.
എന്താ ഇവിടെ?
പ്രേതഭൂതാദികളെ ആവാഹിക്കാൻ വന്നതാ. ദീർഘസുമംഗലി ഭവ. അമ്മേ ഓം ഹനുമാനായ നമഃ. ഓം ക്രീം പാൽ ക്രീം ഫേസ് ക്രീം ഓം സഹാം ബ്ലീം അമിഹാം.
പിടിച്ചു കഴിഞ്ഞോ? എന്താ ഒന്നും മിണ്ടാത്ത? എനിക്ക് ഇഷ്ടായി കേട്ടോ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വയംവര പൂജ നടക്കുമ്പോ ആരോടും പ്രേമം തോന്നാം, പക്ഷെ പ്രായം നോക്കണം. ആ എന്റെ മോള് പറഞ്ഞാണ്ടല്ലോ ഞാൻ ഇതുമ്മ കെട്ടി തൂങ്ങിച്ചാവും ഞാൻ. ആ തമ്പുരാട്ടിയാണ് തമ്പുരാട്ടി.
നീ ആരാ?
അത്
പിടിക്കാവനെ.
പോടാ ഇവിടെ.
എന്താടാ നീ എന്നെ കിടന്ന് ഓടിയേ?
കക്കാൻ കരുതാണോ?
എന്താടാ ഒന്നും മിണ്ടാത്തെ?
അതിന് മിണ്ടാൻ സമയം തരണ്ടേ?
എന്താ നിന്റെ പേര്?
അഗസ്റ്റിൻ. അയ്യോ
ക്രിസ്ത്യാനിയാണ് അല്ലടാ?
ക്രിസ്ത്യാനിക്ക് എന്താണ് ഇവിടെ കാര്യം?
പറയടാ, നീ എന്തിനാ അതിനകത്ത് കയറിയത്?
അയ്യോ, അദ്ദേഹത്തെ നിലത്ത് നിർത്താ, നമ്മുടെ ആളാ.
ഇവൻ ക്രിസ്ത്യാനിയാണ് ഉണ്ണി.
ഇദ്ദേഹം ക്രിസ്ത്യാനിയല്ല, ഇദ്ദേഹം നമ്പൂതിരിയാണ്, അഗസ്ത്യ നമ്പൂതിരി.
ഉണ്ണികൃഷ്ണ, ഈ നമ്പൂതിരിമാർക്ക് ആരെങ്കിലും അഗസ്റ്റിന് പേരിടുവോ?
ആ, അപ്പോ പുരാണത്തിൽ അഗസ്ത്യമുനിക്ക് പേരിട്ടതോ?
ഓ,
സംശയം ഉണ്ടല്ല, പൂണൂൽ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക.
വേണ്ട, ഉണ്ണികൃഷ്ണൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമാ.
എന്നോട് പറഞ്ഞിരുന്നു കൊട്ടാരത്തിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാൻ. ഞാൻ തമ്പരാക്കന്മാരായിട്ട് സംസാരിച്ച് ശരിയാക്കാന്നും പറഞ്ഞു. ഇല്ലത്തെ കാര്യം കഷ്ടാണേ.
കഷ്ടം മാത്രല്ല, അടച്ചു പൂട്ടി.
എന്ത് പണി അറിയാം?
ചായ അടിക്കറിയാ.
ചായയോ?
ആ കാന്റീൻ.
പാചകം. നളന് ശേഷം പാചകകലയിൽ ഇദ്ദേഹത്തെ വെല്ലാൻ ആരുമില്ലെന്ന് ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു.
മലയാള മനോരമയിലും ഉണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടില്ല.
ഇല്ലേ?
ആ
ആ, നമ്പൂതിരിമാര് കൂടുതലുള്ളതല്ലേ, നാണക്കുട്ടനെ സഹായിക്കട്ടെ.
ആയിക്കോട്ടെ.
ആ
ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഒന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു. നിലം തൊട്ടില്ല, ഓട്ടായിരുന്നു ഓട്ടം.
ഓ,
ഒരു ചായ വേണമല്ലോ നാണു.
അതിനകത്ത് ഒരാൾ വന്നിട്ടുണ്ട്.
ഉവ്വോ?
ആ
ആരായാലെന്താ, ഒരു സ്ട്രോങ് ചായ ഇങ്ങോട്ട് തരിക.
അതെ, താടി വെച്ചിട്ട് മെലിഞ്ഞ ഒരു ഏഭ്യൻ ഇതിലെങ്ങാനും ചുറ്റിക്കറങ്ങണ നിങ്ങൾ കണ്ടുവോ?
ഇതുപോലിരിക്കുന്ന ആളാണോ?
നീയോ? നീ എന്തിനിവിടെ വന്നു?
ചെങ്കോലും കിരീടവും.
ചെങ്കോലും കിരീടോ?
ആ, അത് മോഹൻലാൽ അഭിനയിച്ച സിനിമയുടെ പേരാ ചെങ്കോലും കിരീടവും. നല്ല സിനിമ ഇല്ലേ? അതും കൊണ്ടേ ഞാൻ പോകൂ. എന്നാ ചൂടാറുമ്പോ മോന്തിക്കോ.
ഹീനജാതിക്കാരെ തൊട്ടത് നോം തീണ്ടാറില്ല.
ചേയ്, അയാൾ ശുദ്ധ ബ്രാഹ്മണനാടോ. നല്ല ഒന്നാന്തരം ചായ അങ്ങോട്ട് കുടിക്കുക.
ആ,
കുടിക്കണോ? കുടി. എങ്ങനെ ഉണ്ട്?
ഒരു നസ്രാണി ചുവ.
ഈ നസ്രാണികൾ തന്നക്കി നോക്കിട്ടുണ്ടാ ചൊവ്വ അറിയാൻ?
ഇങ്ങട് വരിക.
വരിയല്ലോ.
എന്താ നിന്റെ ഉദ്ദേശം? 19 നമ്പൂരിയാർക്ക് വെച്ച് വിളമ്പണം നീ ഒരു നസ്രാണിയാണെന്ന് നോം വിളിച്ചു പറഞ്ഞാൽ നിന്റെ പൊടി പോലും കാണില്ല.
നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ
നമ്മുടെ പൊടിയും കാണില്ല. നമുക്കൊരു ധാരണയിലെത്താം.
എത്താം.
ആ,
സാധനം എന്നെന്റെ കയ്യിൽ കിട്ടുന്നോ അന്ന് ഞാൻ ഇവിടം കാലിയാക്കാം.
എന്ത് സാധനം?
കിരീടം ചെങ്കോലും.
ഓ, മനസ്സിലായി.
ചായ കുടി.
കുടിക്കാം. അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
ആഹാ, ഈ തേപ്പൂട്ടി കിട്ടിയത് ഭാഗ്യായി. ഓ, ഒന്ന് വേഗം ആവട്ടെ, ആരെങ്കിലും വന്നാ
ആരെങ്കിലും വന്നാ അവർക്ക് കൊടുക്കാൻ മുട്ടയില്ല.
കണ്ടാ കുഴപ്പാവുന്നാ പറഞ്ഞേ.
ഓ, ഇളക്കിയിട്, മറിച്ചിട്ട്.
എനിക്കറിയാം.
എന്തോ കുശൂസിക്കുന്നുണ്ടല്ലോ.
എന്തത്?
മൂടണ്ടേ?
ഇതെന്താ ശവപ്പെട്ടിയാ?
തേപ്പൊട്ടിയല്ലേ?
അയ്യോ,
ഈ തേപ്പൊട്ടി എവിടെയെങ്കിലും എടുത്ത് ഒളിപ്പിക്ക്.
ഒരു മാംസകരിച്ച ഗന്ധം പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് അജമാംസ രസായനം എങ്ങനെ ഉണ്ടാക്കിയെന്ന് പഠിക്കായിരുന്നു.
അതിന് ഇയാളാരാ, വൈദ്യരോ? തനിക്കെന്താ ഇവിടെ കാര്യം?
ഞാൻ ചായ കൊടുക്കാൻ വന്നതാ. അപ്പോഴാ ഇദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലായതേ.
ഇയാള് പാചകശാലയിലേക്ക് ചെല്ലുക.
ഓ അയ്യോ, ചൂടേ, ഉരുക ഉരുക.
എന്താ ആ, എന്തായി വായിക്കണേ?
പൂജാവിധികൾ പഠിക്കുക.
അതിന് വായിച്ചു പഠിച്ചിട്ട് വേണോ കർമ്മം നടത്താൻ?
ഇത് സാധാരണ പൂജാവിധികളല്ല, ഇത് ആധുനിക പൂജാശാസ്ത്രമാണ്. ഇതൊന്നും പഠിച്ചിട്ടില്ലേ?
ഇല്ല.
വെറുതെ അല്ല പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് അടുപ്പിക്കാത്തത്.
എന്താ ഈ ആധുനിക പൂജാശാസ്ത്രം എന്ന് പറഞ്ഞാൽ?
ഋഷിപ്രാപ്തങ്ങളായ പഴയ പൂജാവിധികൾ നമുക്ക് ഹൃദയസ്ഥമാണ്.
ഓഹോ,
എന്നാൽ ആധുനിക യുഗത്തിൽ കമ്പ്യൂട്ടർ ജാതകത്തിനെന്ന പോലെ കമ്പ്യൂട്ടർ പൂജാവിധികൾക്കാണ് പ്രാധാന്യം. ആൽപ്സ് പർവ്വതനിരകളിലെ സയാമീസ് ഋഷിവരന്മാരായ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നിവർ നീലഗിരി മലകളിൽ ഒറ്റക്കാലിൽ തലകുത്തി നിന്ന് തപസ് ചെയ്ത് കണ്ടുപിടിച്ചതാണ് ഇംഗ്ലീഷിലുള്ള ഈ പൂജാ കൂട്ട്.
അതൊരു സിനിമാക്കാരിയല്ലേ?
അത് പൂജ ഭട്ട്, ഇത് പൂജ കൂട്ട്.
ഓഹോ,
ഒരു നിസ്സാര മൂലമന്ത്രം ഞാൻ പറയാം. A square plus B square is equal to AB plus B square A square minus B square is equal to AB whole square plus B square. That means ABC group of companies.
എന്നുവെച്ചാൽ ഇല്ല.
Bachchan, വലത് മനസ്സിലായോ? മനോദർപ്പണ ദർശനം, മറ്റൊരാളുടെ മനസ്സിൽ എന്തുണ്ടോ അത് കണ്ടുപിടിക്കാനുള്ള കഴിവ്.
ഓ,
ഓം സ്വാഹ സർബലം സർബലം
നിങ്ങളുടെ മനസ്സ് എന്തിനു വേണ്ടി തുടിക്കുന്നുണ്ടല്ലോ?
ആ ആ ആ
തുടിക്കുന്നില്ലേ? പറയ.
ഉവ്വ്,
രത്നങ്ങൾ പതിച്ചൊരു കിരീടം,
അത് മാത്രമേ കാണുള്ളൂ.
പിന്നൊരു ചെങ്കോൽ.
ആവൂ, അതെവിടെയായിരിക്കണത്?
അടിച്ചു മാറ്റാനാണോ?
ഏയ്, ഒന്ന് കാണാനാ.
ഒന്നും കാണുന്നില്ല. പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെ കൊണ്ട് ആരുടെ മറയുന്നു?
പാകിസ്ഥാനോ?
പാകിസ്ഥാനും നുഴഞ്ഞുകയറ്റക്കാരായ മറ്റു ഗ്രഹങ്ങളെ കൊണ്ട് ആരുടെ മറയുന്നു?
ഓ, അവളാരാ?
ഓ ഡയാന, ഗ്രീക്ക് ദേവിയാ.
ഓ ദേവി വരാ.
Monday, Tuesday, Wednesday, Thursday, Friday, second Saturday ആയതുകൊണ്ട് സൺഡേ is A holiday. പോരാത്ത ഇന്ന് today is India today. നിങ്ങൾക്കിപ്പോൾ കണ്ടക സാറ്റർഡേ ആണ്, കണ്ടക ശനിയാണെന്ന്.
എന്താ? ഓ,
തേഴ്സ്ഡേയിലേക്ക് ടാബ്ലറ്റ് ക്രോസ് ചെയ്യുന്നില്ല, വ്യാഴത്തിലേക്ക് ഗുളിയൻ കടക്കാൻ പോകുന്നില്ലെന്ന്.
എന്ന് വെച്ചാൽ? ഓ, അയ്യോ,
കിരീടം തെളിയും. വ്യാഴനും ശനിക്കുമിടയിൽ വെള്ളി ജാമായിട്ടിരിക്കുകയാണ്.
ആ,
ശുക്രൻ മരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ട്രാഫിക് ബ്ലോക്ക് മാറണ്ടേ, കഷ്ടപ്പെടേണ്ടി വരും.
കഷ്ടപ്പെടാം.
ഓക്കെ, എന്നാൽ ഏതെങ്കിലും യാഗസ്ഥലത്തിന് ചുറ്റും, എന്തിനാ ഇവിടെ തന്നെ ആവാലോ, 101 വലം വെക്കണം.
ആ, ഓ
പിന്നെ കിരീടമിരിക്കുന്ന കൊട്ടാരത്തിന് ചുറ്റും 100 വട്ടം ഓടണം.
ഓ, ഓടാനോ?
അതെ, ഓടണം. പിന്നെ കുടുംബത്തിൽ പറഞ്ഞവനാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ 101 ശയനപ്രദക്ഷിണം വെക്കണം.
കുറയ്ക്കാൻ പറ്റോ?
അത് 1001 ആക്കാം.
അയ്യോ, അത് കൂട്ടുകയല്ലേ?
ആൽസ് പർവ്വതനിരകളുടെ സന്യാസിപരന്മാരുടെ കണക്കുകളിൽ കൂട്ടലോ കുറയ്ക്കലോ ഇല്ല. ശയനപ്രദക്ഷിണം കഴിയുമ്പോ തലയൊന്ന് കറങ്ങും.
ആ,
അപ്പൊ കിരീടം ഇങ്ങനെ തെളിഞ്ഞു വരും.
കഷ്ടപ്പെട്ട ഫലം കിട്ടുവോ?
കിട്ടിയില്ലെങ്കിൽ വേറെയും ചില കഠിന പ്രയത്നങ്ങളുണ്ട്.
ഓ, ആ
പരശുവേട്ടൻ താമസിക്കാണ്ട് വേഗം ചെന്ന് വലമ്പപ്പ് തുടങ്ങും.
ആ ആ.
വിജയീഭവ.
ഓം ശ്രീ മാതൈ സ്വാഹ.